ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Malayalam shares യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Good evening, happy weekend. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നെക്സ്റ്റ് വീക്കിൽ സ്വിംഗ് ട്രേഡിങ്ങിന് ഫോക്കസ് ചെയ്യാൻ പോകുന്ന സ്റ്റോക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പം അതിനു മുന്നേ ഞാൻ എല്ലാവർക്കും നന്ദി പറയുകയാണ്. കാരണം നമ്മുടെ ചാനൽ 22,000 റീച്ച് ചെയ്തിരിക്കുന്നു വിത്ത് ഓൾ your support. അപ്പോൾ viewers, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും തുടർന്ന് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ റെക്കമെൻഡേഷൻസും തരിക. അതായത് കമൻസിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് വീഡിയോസ് വേണം, അല്ലെങ്കിൽ പർട്ടിക്കുലർ സ്റ്റോക്കിനെ കുറിച്ചുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഏതെങ്കിലും ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റോക്കുകളുണ്ടെങ്കിൽ ആ സ്റ്റോക്കുകളൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നിങ്ങൾക്കും എനിക്ക് ടോപ്പിക്സ് റെക്കമെൻഡ് ചെയ്യാം. പിന്നെ അതുപോലെ വീഡിയോസിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ തുടർന്ന് സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഫ്രണ്ട്സും റിലേറ്റീവ്സുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ സ്വിംഗ് ട്രേഡിംഗ് നെക്സ്റ്റ് വീക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റിയ സ്റ്റോക്കുകളാണ്. അപ്പോൾ 2 weeks to 1 month ആണ് ടൈം ഫ്രെയിം വരുന്നത്. ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റ് അല്ല. നിങ്ങളും കൂടി എന്ത് ചെയ്യുക, സ്റ്റോക്ക് ടെക്നിക്കലായിട്ടും ഫണ്ടമെന്റൽ വാല്യുവേഷൻ ഒക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന സ്റ്റോക്ക് larsen & toubro ഈ ഒരു സ്റ്റോക്കാണ്. സോ 1.13% കയറിയിട്ടുണ്ട്. നല്ലൊരു സ്റ്റോക്കാണ്. ഈ അണ്ടർ വാല്യൂഡ് ലാർജ് ക്യാപ് സ്റ്റോക്കിൽ larsen & toubro ഇത് ലോങ് ടേമിനൊക്കെ ഫോക്കസ് ചെയ്യാൻ നല്ലൊരു സ്റ്റോക്കാണ്. സോ ഈ സ്റ്റോക്ക് 3626 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. Okay, 3860 all time high hit ചെയ്യുമെന്നാണ് ടോപ്പ് ബ്രോക്കറേജസ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. 3475 stop loss വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇപ്പോൾ നമുക്ക് നിയറസ്റ്റ് ടാർഗറ്റ് നോക്കാം. സോ 3626-ൽ ട്രേഡ് ചെയ്യുന്നു. 3630 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 3650, 3700 ആ ഒരു റേഞ്ചിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ബട്ട് 3860 വരെ പോകും എന്നാണ് മോത്തിലാൽ ഒസ്വാൾ ഈ ഒരു സ്റ്റോക്കിന് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. Then second stock Axis Bank recommend ചെയ്തിരിക്കുകയാണ്. സോ axis bank 1174 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. 1185 വരെ പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, 1125 stop loss വയ്ക്കുക. ഓക്കെ, then axis ബാങ്കും ഈ ഒരു പ്രൈവറ്റ് ബാങ്കിങ് സെക്ടറിൽ തേർഡ് പ്ലേസിൽ നല്ലൊരു ഗ്രോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ്. Then third stock Pricol Limited ഈ ഒരു സ്റ്റോക്കാണ്. സോ ഇവർ മെയിനായിട്ട് വരുന്നത് ഓട്ടോ ആൻസിലറി സെഗ്മെൻറ്റിൽ വരുന്ന സ്റ്റോക്കാണ്. ലാസ്റ്റ് പ്ലേസിൽ വരുന്നു. എന്നാലിപ്പോൾ നല്ല ഒരു ഗ്രോത്ത് ഈ ഒരു സ്റ്റോക്കിനുണ്ട്. FII holdings ഒക്കെ നല്ല വർദ്ധിച്ചിട്ടുണ്ട്. സോ ഈ ഒരു സ്റ്റോക്ക് മോത്തിലാൽ ഒസ്വാൾ റെക്കമെൻഡ് ചെയ്തിരിക്കുകയാണ്. സോ 455 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 500 ആ ഒരു റേഞ്ച് വരെ പോകും എന്നാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. 11% വരെ ഉയരാൻ സാധ്യതയുണ്ട് എന്ന് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതല്ലാതെ വേറെ ഏതൊക്കെ സ്റ്റോക്കിലാണ് എന്ന് നമുക്ക് നോക്കാം. പിന്നെ ITC next പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ITC 1.17 താഴേക്ക് പോയിട്ടുണ്ട്. ബട്ട് എന്നാലും 440 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 500, 515 വരെ പോകുമെന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ JK tyres, tyre സ്റ്റോക്കുകളിൽ ഈ ഒരു സ്റ്റോക്ക് JK tyres 416 റുപ്പീസിൽ trade ചെയ്യുന്നു. 420 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 445, 450, 500 ആ ഒരു റേഞ്ച് വരെ പോകാൻ സാധ്യതയുണ്ട്. Then infosys കുറച്ച് ഡൗൺ ട്രെൻഡാണ്. ബട്ട് സ്റ്റിൽ ഈ ഒരു സ്റ്റോക്കും റെക്കമെൻഡ് ചെയ്തിരിക്കുകയാണ്. 1465 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. 1520, 1600 ആ ഒരു റേഞ്ച് ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ട്. Then PI industries. So PI industries, അപ്പോൾ എല്ലാ സ്റ്റോക്കിലും നമ്മൾ നിയറസ്റ്റ് ടാർഗറ്റ് നമുക്ക് എടുക്കാം. അഗ്രോ കെമിക്കലിൽ ലീഡിംഗ് ആയിട്ട് വരുന്ന ഒരു സ്റ്റോക്കാണ്. സോ ഈ ഒരു സ്റ്റോക്ക് 3631 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. സോ 3635 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയാലാണ് നല്ലൊരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. 3650, 4100 ആ ഒരു റേഞ്ചിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. Then max healthcare, ഈ ഒരു സ്റ്റോക്ക് 789 റുപ്പീസിൽ കറന്റ്ലി ട്രേഡ് ചെയ്യുന്നു. സോ 792 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 930 ആ ഒരു റേഞ്ച് വരെ പോകുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ബട്ട് അത്രേ പോയില്ലെങ്കിലും 820, 825 വരെ പോകാൻ, അതാണ് നിയറസ്റ്റ് ടാർഗറ്റ്. അത് നമുക്ക് അച്ചീവ് ചെയ്യാമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാം. Okay, then Grasim Industries 2441 റുപ്പീസിൽ trade ചെയ്യുന്നു. അഗെയിൻ ഈ ഒരു സ്റ്റോക്ക് ടെക്സ്റ്റൈൽ സെക്ടറിൽ ലീഡിംഗ് ആയിട്ട് വരുന്ന ഒരു സ്റ്റോക്കാണ്. സോ ഈ ഒരു സ്റ്റോക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് മോത്തിലാൽ ഒസ്വാൾ തന്നെ. ബട്ട് 2440-ൽ ട്രേഡ് ചെയ്യുന്നു. 2540 വരെ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. അതുപോലെ indian hotels Indian hotels 570 റുപ്പീസിൽ കറൻ്റ്ലി ട്രേഡ് ചെയ്യുകയാണ്. 572 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 680 വരെ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. But all time high hit ചെയ്യുമെന്നാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. സോ നമുക്ക് നിയറസ്റ്റ് ടാർഗറ്റായിട്ട് 585 ആ ഒരു റേഞ്ച് വയ്ക്കാം. ഓക്കെ, ഇതും ഹോട്ടൽ റെസ്റ്റോറൻറ്റ്സിൽ ലീഡിംഗ് ആയിട്ട് വരുന്ന ഒരു സ്റ്റോക്കാണ്. Persistent systems, so 3555 റുപ്പീസിൽ കറൻ്റ്ലി ട്രേഡ് ചെയ്യുന്നു. സോ 3560 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയാൽ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ നല്ലൊരു ബൈങ് ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. 3600, 650 ആ ഒരു റേഞ്ചാണ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. Then Sudarshan chemical, again ഇതും താഴേക്ക് പോയിട്ടുണ്ട്. സോ 806 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. 810 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 900 ആ ഒരു റേഞ്ചിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Then അതുപോലെ Eris Lifesciences, so 878 റുപ്പീസിൽ ട്രേഡ് ചെയ്യുന്നു. ഈ ഒരു ഫാർമ സെക്ടറിൽ വരുന്ന ഒരു സ്റ്റോക്കാണ്. സോ അഗെയിൻ 880 ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ 1100 ആ ഒരു റേഞ്ചിലേക്ക് പോകുമെന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മാർക്കറ്റ് മൺഡേ മാർക്കറ്റ് എങ്ങനെ പോകുന്നു അതനുസരിച്ച് ഡയറക്ഷനും കാര്യങ്ങളും മാർക്കറ്റ് ഡയറക്ഷൻ ബേസ് ചെയ്തിട്ട് ഈ ടാർഗറ്റൊക്കെ മാറാൻ സാധ്യതയുണ്ട്. 2 weeks to 1 month time frame ഉള്ളതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം ഇലക്ഷൻ റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഈ സ്റ്റോക്കിലൊക്കെ നല്ല ഉയരാൻ സാധ്യതയുണ്ട്. ബട്ട് ഏത് സ്റ്റോക്ക് നിങ്ങൾ ഹോൾഡ് ചെയ്തോ ഇല്ലയോ, ഈ ഒരു രണ്ട് സ്റ്റോക്കുകൾ മേജറായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. cochin shipyard തുടർന്ന് കയറാനുള്ള സാധ്യത നല്ല കാണുന്നുണ്ട്. അതുപോലെ bharat dynamics. ഈ രണ്ട് സ്റ്റോക്കുകളും ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, തിരിച്ചും തിരിച്ചും പറയുന്നുണ്ട്. കാരണം അത്രയും ഉയരാൻ സാധ്യതയുള്ള നല്ല രണ്ട് സ്റ്റോക്കുകളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബ്രോക്കറേജസ് റെക്കമെൻഡേഷൻ അല്ലാതെ നമ്മളും സ്വയമായിട്ട് കണ്ടെത്തുന്നത് കുറച്ചുകൂടെ ബെറ്ററായി. കാരണം ഇവർ പറയുന്ന ടാർഗറ്റൊക്കെ വലിയ വലിയ ടാർഗറ്റ്സ് ആണ്, അത് റീച്ച് ആവാൻ ഒത്തിരി ടൈം എടുക്കും. സോ അല്ലാതെ നമ്മൾ ഒത്തിരി സ്റ്റോക്കുകൾ നേരത്തെ ലാസ്റ്റ് ഫ്രൈഡേ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വിംഗ് ട്രേഡിംഗ് ബ്രേക്കൗട്ട് ഉള്ളത്. അപ്പോൾ അതിന് കൂടെ ഈ ഒരു ടോപ്പ് ബ്രോക്കറേജസ് റെക്കമെൻഡേഷനും കൂടെ ആഡ് ചെയ്തെന്ന് മാത്രം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മറക്കാതെ കമൻസിൽ രേഖപ്പെടുത്തുക. മലയാളം ഷെയറുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലേ ലിസ്റ്റിൽ ബിഗിനേഴ്സിന് വേണ്ടി ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ബേസിക് വീഡിയോ, അതുപോലെ ക്രൂഡ് ഓയിൽ, ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ചാർട്ട് പാറ്റേൺ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. മലയാളം ഷെയറുടെ തന്നെ ടെലഗ്രാം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ അതുപോലെ ടിപ്സ് തുടർന്ന് നൽകാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.